അണികൾക്ക് തുറന്നു പറയാൻ ബഹുജന സംഗമത്തിന് വേദിയൊരുക്കി CPM Cheruvaikkara local committee. Party അനുഭാവികളെ പങ്കെടുപ്പിച്ചാണ് ബഹുജന സംഗമം നടത്തിയത്. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വീഴ്ചകൾ പരിശോധിക്കുന്നതിനും അണികളുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നതിനും ബഹുജന സംഗമം വേദിയായി. Party area secretary CP Muhammad Kunhi ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയമായ, സംഘടനാപരമായ, ഭരണപരമായ, പ്രചരണപരമായ വിവിധ തലങ്ങളിൽ നമുക്കുണ്ടായിട്ടുള്ള പോരായ്മകളെക്കുറിച്ചെല്ലാം സമഗ്രമായി പ്രതിപാദിക്കുകയുണ്ടായിരുന്നു. അത് സംബന്ധിച്ച് ഒരു മുഴുനീള ചർച്ച പാർട്ടിയുടെ എല്ലാ തലങ്ങളിലും എല്ലാ സംഘടനാ തലത്തിലും നമ്മൾ നടത്തുകയുണ്ടായി. അതിൽ നിന്നെല്ലാം ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, തിരുത്തേണ്ട കാര്യങ്ങൾ, ഇവയെല്ലാം വീണ്ടും നമ്മുടെ പാർട്ടി പരിശോധിച്ച് ഇന്ന ഇന്ന കാര്യങ്ങളിലെല്ലാം മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എന്ന് വളരെ കൃത്യമായി നമ്മുടെ പാർട്ടിയെ സ്നേഹിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരോട് പറയുകയും വീണ്ടും അവരിൽ നിന്നും ഇനിയും എന്തൊക്കെയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യപ്പെടേണ്ടത്, എന്തൊക്കെ തിരുത്തലുകളാണ് വേണ്ടത്, എന്തൊക്കെ പ്രതിസന്ധികളാണ് നമുക്ക് മറികടക്കാനുള്ളത് എന്നത് സംബന്ധിച്ച് ഏറെ ഏറെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ തന്നെ പാർട്ടിയുടെ അനുഭാവികളിൽ നിന്ന് പോലും സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് ഈ ബഹുജന സംഗമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഏരിയ കമ്മിറ്റി അംഗം രജീഷ് ഉപ്പാല അധ്യക്ഷത വഹിച്ചു. LC secretary A Abdurahman സ്വാഗതവും എ അബ്ദുൾ സലാം നന്ദിയും പറഞ്ഞു. T Damodaran, OV Haseena, KC Thami, Ganesan, Dhanya, V Rahul എന്നിവർ നേതൃത്വം നൽകി. PAGE TV news, Ponnani.